ഹായ് ഫ്രണ്ട്സ്, Digital Classroom ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Corel Drawയുടെ മറ്റൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ബിറ്റ്മാപ്പ് ഉപയോഗിച്ച് നമുക്ക് പിക്ചറിനെ എഡിറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡ് പറഞ്ഞിരുന്നു. ഇന്ന് അതിൻ്റെ ഒരു ബാലൻസ് വീഡിയോയായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു പിക്ചർ ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയാം, ഈ പിക്ചർ നമ്മളെപ്പോഴും അതിനെ എന്തെങ്കിലും രീതിയിൽ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യേണ്ട മെത്തേഡ് ഞാൻ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ടൂള്, പിക്ക് ടൂൾ ഉപയോഗിച്ചാണ് സെലക്ട് ചെയ്യേണ്ടത്. ഈ ടൂള് സെലക്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ മൗസിൻ്റെ കർസറി ഒരു ആരോ മാർക്കിലേക്ക് മാറിയിട്ടുണ്ട്. അതുപയോഗിച്ച് ഞാൻ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഈ ഒരു ഡോട്ട് റീജിയൻ കാണുന്നതാണ് സെലക്ഷൻ എന്ന് പറയുന്നത്. ഇനി ഈ പിക്ചർ ഇങ്ങോട്ട് എടുത്തത് ഇമ്പോർട്ട് കമാൻഡ് ഉപയോഗിച്ചാണ്. ഞാൻ എൻ്റെ ഡെസ്ക്ടോപ്പിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെ നമ്മുടെ സിസ്റ്റത്തിൽ ഏതെങ്കിലും ഒരു ഡ്രൈവിൽ സേവ് ചെയ്തിട്ടിരിക്കുന്ന ഒരു ഇമേജ്, അത് നിങ്ങളുടെ ഫോട്ടോ ആവാം, എന്തോ ആവാം, അതിനെ നമ്മൾ ഇമ്പോർട്ട് കമാൻഡ് ഉപയോഗിച്ച് നമ്മുടെ ഈ ഒരു, ഞാൻ ആദ്യം ഒരു ന്യൂ പേജാണ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നത്. ആ ന്യൂ പേജിലേക്ക് ഇതിനെ ഞാൻ പ്ലേസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അതിന് ഞാൻ ഉപയോഗിച്ച കമാൻഡ് ഫയലിൻ്റെ മെനുവിനകത്ത് ഇമ്പോർട്ട് എന്ന് പറഞ്ഞ കമാൻഡാണ്. അതുപയോഗിച്ച് ഞാനിവിടെ ഇട്ടു. പിന്നെ ഞാൻ ഈ പിക്ക് ടൂൾ ഉപയോഗിച്ച് ഈ പിക്ചറിനെ ഞാനിവിടെ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം നോക്കൂ, സെലക്ട് ചെയ്തു. ഇനി ഞാൻ പറയുന്നത് ബിറ്റ്മാപ്പ് എന്ന മെനുവിനെ പറ്റിയാണ്. അപ്പോൾ അതിൽ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബിറ്റ്മാപ്പ് ക്ലിക്ക് ചെയ്തു. നോക്കുക, ഇവിടെ ട്രേസ് ബിറ്റ്മാപ്പ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. നിങ്ങളൊന്ന് നോക്കൂ, ഞാനിപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ എടുത്ത് കളയുകയാണ്. അപ്പോൾ നോക്കൂ, ഈ പിക്ചറിന് നമ്മൾ സെലക്ട് ചെയ്തിട്ടില്ല. ഇനി നിങ്ങൾ ഈ ബിറ്റ്മാപ്പ് മെനുവിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ഈ ട്രേസ് ബിറ്റ്മാപ്പ് എന്ന് പറയുന്നത് നമുക്ക് അവൈലബിൾ അല്ല, ഇത് ഡിസേബിൾ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെപ്പോഴും ഈ പിക്ചറിനെ സെലക്ട് ചെയ്ത് വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഈ ബിറ്റ്മാപ്പ് എടുത്തു. അതിൽ ട്രേസ് ബിറ്റ്മാപ്പ് എന്ന് പറഞ്ഞ കമാൻഡ് നമ്മൾ മൗസ് ഉപയോഗിച്ചൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് പുതിയൊരു വിൻഡോയിലേക്കായിരിക്കും. നോക്കൂ, Corel Trace 11. അപ്പോൾ ഞാൻ കോറൽ 11 വേർഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് Corel Trace 11-ന്റെ പുതിയൊരു വിൻഡോ ഓപ്പൺ ആക്കിയിട്ട് വന്നിരിക്കുന്നത്. ആ വിൻഡോയുടെ പേരാണ് Corel Trace 11 DRA. ഇപ്പോൾ ഇത് ഇതിനകത്ത് വരുമ്പോൾ ഈ ഫയൽ നെയിമായിട്ടാണ് ഈ കാണിക്കുന്നത്.
ഞാനിവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഒറിജിനൽ പിക്ചറാണ് ഈ സൈഡിൽ കാണിച്ചിരിക്കുന്നത്. നോക്കൂ, ഇതിൻ്റെ ഒറിജിനൽ ഇമേജ് അതിൻ്റെ സൈസാണ് കാണിച്ചിരിക്കുന്നത്, പിക്സലിലാണ് കാണിച്ചിരിക്കുന്നത്, 24 ബിറ്റ് കളറിലാണ് കാണിച്ചിരിക്കുന്നത്. കളർ ഇമേജാണ് അത്, അതിൻ്റെ ആ സൈസാണ് പറഞ്ഞിരിക്കുന്നത്. കളറിൻ്റെ അതാണ് 24 ബിറ്റ് കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 888 വിഡ്ത്തും 1089 ഹൈറ്റും ഉണ്ട്. അതിന് കോറിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒരു ഫയൽ നെയിമാണ് DRAW0004 എന്ന് പറയുന്നത്. കാരണം ഞാൻ ആ ഫയലിനെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിനാൽ നമുക്കിപ്പോൾ കോറൽ ട്രേസിൻ്റെ പുതിയൊരു വിൻഡോ ഇവിടെ ഓപ്പണായി. അവിടുന്ന് ഈ ഒറിജിനൽ പിക്ചർ ഇവിടെ കാണിച്ചിരിക്കുന്നു. ഇപ്പുറത്ത് നമുക്ക് ട്രേസ് റിസൾട്ട് എന്ന് പറഞ്ഞൊരു ബ്ലാങ്ക് റീജിയൻ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഞാനിവിടെ ഇതിനെ ട്രേസ് ചെയ്തിട്ടില്ല. ഇനി ഇവിടെ നിങ്ങൾ നോക്കൂ, ട്രേസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതെടുത്തു. ഔട്ട്ലൈൻ ബൈ ഔട്ട്ലൈനാണ് വേണ്ടിയതെങ്കിൽ നോക്കൂ, ഇവിടെ ഒരു പച്ച റീജിയൻ ഇങ്ങനെ പോകുന്നു നമുക്കാണ്. ഇതിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് നോക്കൂ, ഒരു പച്ച റീജിയൻ ഇങ്ങനെ വന്നു പോയി. അത് തീർന്നു കഴിയുമ്പോഴത്തേക്കും selected object path 0 node 0 vector page 1 of 1 എന്നൊക്കെ പറഞ്ഞ് കാണിക്കുക. അത് ഈ പിക്ചറിനെ പറ്റിയുള്ളൊരു ഇൻട്രൊഡക്ഷനാണ്. ഇത് കാണിച്ചു. ഇനി അടുത്ത് നോക്കൂ, ഇതിനെ ഞാനിപ്പോൾ എന്താണ് ചെയ്തത്? ഔട്ട്ലൈനിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇനി അഡ്വാൻസ്ഡ് ഔട്ട്ലൈൻ ക്ലിക്ക് ചെയ്തു. താഴോട്ട് നോക്കൂ, ഇതിൻ്റെ ബോട്ടം സ്ക്രീനിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് നോക്കിയാൽ ഒരു പച്ച റീജിയൻ ഇങ്ങനെ പോകുന്ന കാണാം. ഇത് പോയി തീരുമ്പോഴാണിത് കംപ്ലീറ്റ് ആയി തീരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒറിജിനലാണ്. ഇത് ഞാൻ ട്രേസ് ചെയ്ത ഇമേജാണ്. ഇപ്പം നിങ്ങളുടെ ഫോട്ടോസ് കൂടിയിട്ട് നമുക്കിതിനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ബൈ സെൻറ്റർ ലൈൻ, ഇതിന് രണ്ടിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ സെൻറ്റർ ലൈൻ കൊടുക്കുമ്പം നമുക്ക് കളർ ഇമേജിന് ഇത് പറ്റൂല. അതുകൊണ്ട് നമുക്കിവിടെ പറയുന്നതാണ് cannot trace 24 bit colour images by the centre line method, convert to black and white first. ആദ്യം നമ്മളിതിനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി മാറ്റിയാൽ മാത്രമേ നമുക്കിതിനെ സെൻട്രൽ ലൈനായിട്ട് ട്രേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് പറയുന്നത്. ഇതിപ്പം കളർ ഇമേജ് ആയതുകൊണ്ട് ഇതിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ബൈ സെൻട്രൽ ലൈൻ ഔട്ട്ലൈൻ എന്ന് പറയുന്നതും നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. നമുക്കിവിടെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ convert to black and white ആണെങ്കിൽ മാത്രമേ നമുക്ക് സെൻട്രൽ ലൈനും സെൻട്രൽ ലൈൻ ഔട്ട്ലൈനും നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നീടുള്ളത് നോക്കൂ, ബൈ വുഡ് കട്ട് മെത്തേഡിലേക്കാണ് കണ്ടോ വന്നു കഴിഞ്ഞു.
ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ default setting, basic, continuous colour, detailed colour, fine grained, shadows എന്ന് പറഞ്ഞ് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നമ്മളിവിടെ ഡിഫോൾട്ട് മാറ്റിക്ക് ബേസിക് ആക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾ ട്രേസ് എടുത്ത് വുഡ് കട്ട് കൊടുത്ത് നോക്കൂ, എന്താണ് വ്യത്യാസമെന്ന് നോക്കാം. ചെറിയൊരു ഈ ഒരു ഇമേജിൻ്റെ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പം ഞാനിവിടെ കൊടുത്തത് ഓപ്ഷൻ മാറിയാണ്. ആദ്യം നമ്മൾ ഡിഫോൾട്ട് സെറ്റിങ്സ് ഇട്ടാണ് നമ്മളിതെല്ലാം നോക്കിയത്. വൈ ഔട്ട്ലൈൻ നോക്കി. അപ്പം ഇത് രണ്ടും നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേ പറ്റത്തുള്ളൂ. ഈ വുഡ് കട്ട് വരുമ്പം നിങ്ങൾ നോക്കുക, താഴെ നമുക്കൊരു ഈ മൂന്നാമത്തെ മെനു ബാറിൽ നമുക്കൊരു ഓപ്ഷനും കൂടെ കയറി വരുന്നുണ്ട്. ആദ്യത്തെ ഈ ഒരു ഔട്ട്ലൈനിലും അഡ്വാൻസ് ഔട്ട്ലൈനിലും നമുക്കിങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഈ സെൻറ്റർ ലൈനും സെൻറ്റർ ലൈൻ ഔട്ട്ലൈനും നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് ഈ ഇമേജ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ ബൈ വുഡ് കട്ട് കൊടുത്തപ്പോൾ പുതിയൊരു ഇത് മെനുവും കൂടെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഡിഫോൾട്ട് സെറ്റിങ്സ് ഉണ്ട്, ബേസിക് ഉണ്ട്, കണ്ടിന്യൂസ് കളറുണ്ട്, ഡീറ്റെയിൽഡ് കളറുണ്ട്, ഫൈൻ ഗ്രെയിൻ ഉണ്ട്, ഷാഡോസ് ഉണ്ട്. അപ്പം ഞാനിവിടെ ഡിഫോൾട്ട് സെറ്റിങ്സിലിട്ട് നോക്കിയപ്പോൾ നോക്കൂ, ഈ ഒരു ഇമേജിന് ഈ ലൈനിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഈ ഒറിജിനൽ ഇമേജിൻ്റെ ചെറിയൊരു ഷാഡോയാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബേസിക് എടുത്ത് നോക്കൂ. ബേസിക് എടുത്തിട്ട് വീണ്ടും നമ്മൾ ഏതാണോ ട്രേസ് ചെയ്തത് അതൊന്നും കൂടെ കൊടുത്തു നോക്കണം. അപ്പം നോക്കൂ, കുറച്ചും കൂടെ ക്ലാരിറ്റിയോടുകൂടി നമുക്കതിനെ കാണാനായിട്ട് സാധിച്ചു, ഏത് ബേസിക് കൊടുത്തപ്പം. ഇനി അടുത്ത ഓപ്ഷനുണ്ട് കണ്ടിന്യൂസ് കളർ എന്നും പറഞ്ഞുകൊണ്ട്. ഈ കണ്ടിന്യൂസ് കളർ കൊടുക്കുമ്പോൾ ഇവിടെ വരത്തില്ല, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടിന്യൂസ് കളർ കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ട്രേസിൽ പോയി ബൈ വുഡ് കട്ട് കൊടുക്കണം. അപ്പോൾ മാത്രമാണ് നമുക്കിവിടെ, അപ്പോൾ അത് നമുക്ക് കളറിലേക്ക് വന്നു. ഇതാ കളറിലേക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയുള്ളത് ഡീറ്റെയിൽഡ് കളറാണ്. ഡീറ്റെയിൽഡ് കളർ ഞാൻ സെലക്ട് ചെയ്തു. വീണ്ടും ഞാൻ ട്രേസിൽ പോയി ഞാൻ വുഡ് കട്ട് കൊടുത്തു. ഇപ്പോഴൊക്കെ നിങ്ങൾ നോക്കിയോണം, താഴെ ബോട്ടത്തിൽ ഈ ഒരു പച്ച റീജിയൻ പോയി കഴിഞ്ഞാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യുക. നോക്കൂ, ഡീറ്റെയിൽഡ് കളർ കൊടുത്തപ്പോൾ ഡീറ്റെയിൽഡ് കളറിൽ ട്രേസ് ചെയ്തപ്പോൾ ഇത്രയും കളർ മാത്രമാണ് നമുക്ക് ഉള്ളത്. ഈ ഒരു ഇമേജിൽ നിന്നും ബാക്കിയൊക്കെ ട്രേസായി പോയി. ഡീറ്റെയിൽഡ് കളറിൽ ഇത്രയും ഭാഗം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനിയുള്ളത് ഫൈൻ ഗ്രെയിൻഡാണ്. അത് ഞാൻ സെലക്ട് ചെയ്തു, then would cut കൊടുത്തു.
നോക്കൂ, കുറച്ചും കൂടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് നമുക്കത് വന്നത്. അത് കുറച്ചും കൂടെ ഫൈൻ ആയിട്ടുള്ള ഒരു ഗ്രിപ്പാണ്, ലൈനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി then അടുത്ത ഓപ്ഷന് ഷാഡോസ് ആണ്. അത് കൊടുത്തു, ട്രേസ് വുഡ് കട്ട് കൊടുത്തു. നോക്കൂ, ആ ഒരു ഇമേജിൻ്റെ ആ ഒരു കളർ ഭാഗം ഒന്നും വന്നില്ല, ആ സെൻട്രലൈസ്ഡ് ഭാഗം മാത്രം നമുക്ക് കിട്ടി. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള പിക്ചറുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോസുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ അതിനകത്ത് ട്രേസ് ചെയ്തെടുത്ത് ഇപ്പോൾ ഡിഫോൾട്ട് സെറ്റിങ്സിൽ കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഡിഫോൾട്ട് സെറ്റിംഗ് ആണ്. അപ്പോൾ അത് നിങ്ങൾ ഇത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമുക്ക് ഈ ഒരു മെനു കിട്ടുന്നത്. പിന്നെ ഇതതിൻ്റെ സൈസുകളും കാര്യങ്ങളുമാണ്. ഇത് എത്ര റൊട്ടേറ്റാണ്, ഇതിൻ്റെ വിഡ്ത്താണ്. അപ്പോൾ ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് ഈ മെനുവിൽ ഈ ഒരു വുഡ് കട്ടിലാണ് ഉള്ളത്. മറ്റേ ബൈ ഔട്ട്ലൈനിൽ, അഡ്വാൻസ്ഡ് ഔട്ട്ലൈനിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. സെൻട്രൽ ലൈൻ ഔട്ട്ലൈനൊക്കെ നമുക്ക് ഈ ഒരു കളർ ഇമേജിൽ നമുക്ക് പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞത് വൈ വുഡ് കട്ടാണ്. വൈ വുഡ് കട്ടിനകത്ത് വരുമ്പോൾ നമുക്ക് പുതിയൊരു മെനു കിട്ടും. അതിൽ ഞാൻ ഇപ്പോൾ ഈ ഒരു സെക്ഷൻ ഞാനിത് മാറ്റി മാറ്റി നോക്കി നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ട്രേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഒരു ഫോട്ടോസൊക്കെ ചില നോട്ടീസുകളിലൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ തോണ്ടി തോണ്ടി വരച്ച് വെച്ചിരിക്കുന്ന പോലൊക്കെ. അപ്പം നമുക്കിത് അങ്ങനെ വരച്ചെടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമ്മുടെ ഒരു ഫോട്ടോസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇമേജ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ കോറൽ ട്രേസിൽ നമുക്ക് പെട്ടെന്ന് അതിനെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ സേവ് ട്രേസ് റിസൾട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ഈ റിസൾട്ട് നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള ഇമേജ് ആണെങ്കിൽ നമുക്ക് സേവ് ചെയ്തേ പറ്റും. നമ്മൾ എങ്ങനെയാണോ കോറലിൽ ഒരു പുതിയ ഫയൽ ചെയ്തിട്ട് നമ്മളതിന് സേവ് ചെയ്തെടുക്കുന്നത്, അതുപോലെ നമ്മൾ ട്രേസ് ചെയ്തതിനെ വേണമെങ്കിൽ ഫൈൻ ഗ്രൈൻഡ് കൊടുത്തു, വുഡ് കട്ട് കൊടുത്തു. അപ്പം ഇതാണ് എനിക്ക് ആവശ്യമുള്ളത്, ഇത് മതി എനിക്ക്. ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് എനിക്ക് വേണ്ടിയത്. എങ്ങനെയാണെങ്കിൽ എനിക്കിതിനെ ഫയൽ എടുക്കുക, സേവ് ട്രേസ് റിസൾട്ട് കൊടുത്ത് നിങ്ങൾക്ക് എവിടെയാണോ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ സിസ്റ്റത്തിൽ അതിനെ ഇപ്പം ഞാനിത് എഫ് ഡ്രൈവ് എടുത്തു. എഫ് ഡ്രൈവിലേക്ക് ട്രേസ് ഇമേജ് എന്നും പറഞ്ഞുകൊണ്ട് അതിനെ സേവ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമുക്ക് സേവ് ചെയ്ത് എടുക്കാനുണ്ട്. അല്ല, ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് ആ ഇമേജ് കിട്ടണില്ല. നിങ്ങൾ ഒരു കോറലൊരു ഫയൽ പുതുതായിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ സേവ് ചെയ്യുന്നത് പോലെ തന്നെ ഇതിനെ നിങ്ങൾ ഈ ട്രേസ് ഇമേജിനെ നിങ്ങൾ കോറലെടുക്കുമ്പോൾ നിങ്ങളൊരു പിക്ചർ സേവ് ചെയ്തു, അതിനുശേഷം നിങ്ങളിവിടെ ട്രേസ് ചെയ്തു. ഈ ട്രേസ് ചെയ്ത ഭാഗത്തിനെയാണ് നമ്മളിവിടെ ഇപ്പം സേവ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇമേജ് ഇത് കോറൽഡ്രോയുടെ വിൻഡോയിൽ ഒരു ഇമേജിനെ ഓപ്പൺ ആക്കിയിട്ട് അതിലെ ബിറ്റ്മാപ്പ് ഉപയോഗിച്ച് ബിറ്റ്മാപ്പിലെ ട്രേസ് ബിറ്റ്മാപ്പ് ഉപയോഗിച്ച് ഒരു ഇമേജിനെ നമ്മൾ ട്രേസ് ചെയ്യുന്ന മെത്തേഡാണ് ഇവിടെ കാണുന്നത്. അത് പല വിധത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പല ട്രേസ് മെത്തേഡുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിലെ നമ്മൾ 1, 2, 3 മെത്തേഡാണ് ഇന്ന് നോക്കിയത്. ആ മൂന്നാമത്തെ മെത്തേഡിനകത്ത് നമുക്ക് ഒരു എക്സ്ട്രാ ഒരു മെനു ബാർ കിട്ടുന്നുണ്ട്. അവിടെ നമുക്ക് കുറേ ചേഞ്ചസ് ഒക്കെ വരുത്തി നമുക്കിതിനെ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചെയ്തതിന് ശേഷം നമ്മൾ ആ ഫയലിനെ സേവ് ചെയ്ത് സേവ് ട്രേസ് റിസൾട്ട് കൊടുത്ത് നമ്മൾ സേവ് ചെയ്ത് മാറ്റി മാറ്റി വെച്ചിരിക്കുന്നു. അപ്പോൾ then ഞാനിത് എക്സിറ്റ് കൊടുത്തു. എൻ്റെ പഴയ കോറൽ ഡ്രോയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഫയലിനെ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയലിനെ നമുക്കവിടെ ഓപ്പൺ ചെയ്യുകയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. Okay, thank you.